ഒരു ചായ ചോദിച്ചിട്ട് ഇത് എത്ര നേരമായി ഇത്?
അത് മല്ലിക വന്ന് അതാണ്. പിന്നെ ഇക്ക, അതല്ല ഓള് വന്നിട്ട് പറയല്ലേ, ഓക്ക് ഞാൻ ആ എണ്ണേന്റെ കാര്യം പറഞ്ഞു കൊടുത്തല്ലോ.
ഏ ആ ഏനാ ആ ആ ആ ആ
അല്ല കൂവളത്തലേന്റെ. ഓള് പറയണ അത് തേച്ചിട്ട് ഓളുടെ മുടി കൊഴിച്ചിലൊക്കെ നിന്ന് മുടിയൊക്കെ വന്നിന്ന്.
അതെ.
ആ കൂവളത്തിലെ സൂപ്പറല്ലേ, അതിൻ്റെ ഇലയും തണ്ടും വേരും ഒക്കെ ഗംഭീര ഔഷധ ഗുണമുള്ളതാണ്.
പക്ഷെ എന്തായാലും നമ്മുടെ ഭൂമിയിലുള്ള ഓരോ സാധനങ്ങളെ, അല്ല ചില ഹംക്യങ്ങൾക്ക് ഇതൊന്നും തിരിച്ചറിയില്ലല്ലോ.
അത് വരും. ആ
അവർക്ക് ഈ ഐശ്വര്യ റായി തേക്കണ എണ്ണയൊക്കെ പറ്റുള്ളൂ അല്ലേ?
ആ ഈ 247 രൂപയുടെ എണ്ണയുടെ ഓണറെ കണ്ടിട്ടുണ്ടോ റസിയ?
ഏ
ഇന്നാളൊരു TV-യിൽ അവാർഡ് നൈറ്റിന് പുള്ളി അവാർഡ് കൊടുക്കാൻ വന്ന് ഒരൊറ്റ മുടിയില്ല, പെട്ടത്തല്ലാണ് പുള്ളിക്ക്.
ആ
ആ
അതെ. ആ
അങ്ങനെ മുടി വളരാണെങ്കിൽ അയാൾക്ക് ഇച്ചിരി തേച്ചിട്ട് ഇച്ചിരി മുടി വളർത്തിക്കൂടെ?
ആ ഹംക്കിന് ഈ കൂവളത്തിന്റെ അല്ലെന്ന് പറഞ്ഞു കൊടുക്കാറുത്.
വേണ്ട വേണ്ട, എൻ്റെ അയാൾ അത് വിറ്റ് കാശുണ്ടാക്കാൻ തുടങ്ങും.
ആ ആ ഒരു ചായ കൂടി എടുക്കുക റസിയ.
ഏയ് ചായ വേണ്ട, ചായ വേണ്ട, വേണ്ട, ഇപ്പൊ കുടിച്ചു.
ഏ അല്ല ഒരെണ്ണം കഴിക്കാന്ന്. അതെ അല്ലടോ, അന്ന് ഇപ്പൊ റസിയ മറ്റേ ഒരു കൂവളത്തിന്റെ അല്ലടെ എണ്ണ മറ്റേ മല്ലികക്ക് പറഞ്ഞു കൊടുത്തിട്ട് അപ്പൊ മുടി കൊഴിച്ചിൽ നിന്നു എന്ന് പറഞ്ഞ്.
ഓ ആ ഇപ്പൊ ചോറിൽ മുടിയില്ലല്ലോ.
അതെ അതെല്ലേ?
ആ മുടി വളർന്നോന്ന് എനിക്കറിയില്ല, പക്ഷെ
ശരിക്കും മുടി വളർന്നാ?
ഏയ് നന്നായിട്ട് മുടി വളർന്നു, ഇപ്പൊ കൊഴിച്ചിലും ഇല്ല എന്നാണ് ഇപ്പൊ പറഞ്ഞെന്ന് പറഞ്ഞത്.
മുടി ആ കൊഴിച്ചിൽ നിന്നിട്ടുണ്ട് എന്തായാലും.
അതല്ലേ?
ഓ നല്ല മരുന്നാ കേട്ടോ.
ആ അതാണ് കൂവളത്തിന്റെ അല്ല, അല്ലാണ്ട് 247-ന്റെ എണ്ണ അതല്ല.
അതെ. ഏയ് അത് വെറുതെ അല്ലേ, ഈ കണ്ണി കണ്ട മരുന്നും ഇതൊന്നും വാങ്ങി തേക്കരുത് തലയില്.
ആ ആ അതായത് വേറൊന്നുമല്ല, ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാലേ, ഇവളുടെ ഒരു കൂട്ടുകാരിയേ, ഇവിടെ ഒരു കൂട്ടുകാരി 247 ഉറുപ്പ്യയുടെ എണ്ണ ആഴ്ചയിൽ ഒരാഴ്ച നിൽക്കില്ല ഒരു കുപ്പി മേടിച്ചാൽ.
ആ
അതിങ്ങനെ വർഷങ്ങളായി ഇപ്പൊ തേച്ചോണ്ടിരിക്കണ്, യാതൊരു ഫലവും ഇല്ല, ഇപ്പോഴും കൊഴിഞ്ഞോണ്ടിരിക്കുക തന്നെയാണ് ഇത്ര അല്ലേ കൂട്ടുകാരിക്ക്?
ആ.
ആ
10-18 കുപ്പി തേച്ചിട്ട് ഒരു ഫലമില്ല എന്ന് തോന്നണല്ലേ റസിയ?
ഇല്ല, ആ
അല്ല കൂട്ടുകാർക്കേ 10-18 കുപ്പി തേച്ചിട്ട് ഒരു ഫലമില്ല അല്ലേ?
ഫലം ഉണ്ടാവില്ലല്ലോ. അത് ഐശ്വര്യ റായിയുടെ മുടി മാത്രമേ വളരണുള്ളൂ പരസ്യത്തില്.
എന്താ ഇതൊക്കെ ഈ പരിപാടിയേ തലയ്ക്കകത്തേ കളിമണ്ണുള്ള ആൾക്കാർ ചെയ്യണ പരിപാടിയാണ്
ആ ആ അങ്ങനെ പറയ്.
അല്ലേ?
ആ
ശരിക്കും നമ്മുടെ ഈ മുറ്റത്തും തൊടിയിലൊക്കെ ഉള്ള ഔഷധ ഗുണമുള്ള ഈ സസ്യങ്ങളുണ്ടല്ലോ.
ഇല്ലേ?
ഇപ്പൊ എണ്ണ കാച്ചാനാണെങ്കിൽ കറുക, കുറുന്തോട്ടി, കഞ്ഞുണ്ണി,
ആ ആ ആ ആ പിന്നെ വേറൊരു സാധനം ഉണ്ടല്ലോ
വേപ്പല
പിന്നെന്തൊക്കെയാ മറ്റേ ഇതില്ലേ എന്താണ്, ഏയ്
ഈ
വേപ്പലേന്ന്
വേറെ അല്ലാതെ ഈ അലോവേര എന്ന് പറയുന്നത് ഒരു സാധനം നമ്മുടെ നാടൻ
ആ കറ്റാർ വാഴ.
കറ്റാർ വാഴ, പിന്നെ അതുപോലെയൊക്കെയുള്ള സാധനങ്ങൾ ഇട്ടിട്ട് എണ്ണ കാച്ചി കഴിഞ്ഞാൽ മുടിയൊക്കെ ഇങ്ങോട്ട് പോരും പെണ്ണുങ്ങൾക്ക്.
കറ്റാർവാഴ. ആ എന്തൊരു ഔഷധം അതെന്നറിയോ? പക്ഷെ എന്നാലും ആ 247 എത്ര അതിന്റെ വില, അത് തേക്കണം എന്നാലാണ്.
പക്ഷെ 247-ന്റെ എണ്ണയുടെ പരസ്യത്തിലേ അത് തേച്ചാ മുടി മുറ്റത്ത് കിടന്ന് അടിയൂന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
ഇവളുടെ മുടി മുറ്റത്ത് കയറുന്നടിക്കുമല്ലോ ഇവള് കിടക്കുമ്പോ.
അത് കൊഴിഞ്ഞു പോയിട്ട് മുറ്റത്തിട്ട് അടിക്കണല്ലേ?
ആ ആ, അല്ലേ?
ഇതിനൊക്കെ പൈസ ചെലവാക്കണവരൊക്കെ ഉണ്ടല്ലോ, മന്ദബുദ്ധികൾ തന്നെ വിളിക്കണം.
ആ, അല്ലേ?
ആ.
അതൊന്ന് കേട്ട് പഠിച്ചോ.